Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ നിയമസഭയ്ക്കകത്തും പുറത്തും ആരോപണങ്ങൾ ഉന്നയിച്ച മാത്യു കുഴൽനാടൻ എംഎൽഎ മുഖ്യമന്ത്രിയോട് മാപ്പ് പറയാൻ തയ്യാറാകണമെന്ന് സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എംവി ജയരാജൻ ആവശ്യപ്പെട്ടു.
2 പതിറ്റാണ്ടിലധികമായി തിരൂരിന്റെ വസ്ത്രസങ്കല്പങ്ങളിൽ എന്നും പുതുമകൾ നിറച്ച സൻഹ ഫാഷൻ പുണ്യ റമദാനെ വരവേൽക്കാൻ പുതുപുത്തൻ കളക്ഷനുകളുമായി ഒരുങ്ങിക്കഴിഞ്ഞു.
മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ നിയമസഭയ്ക്കകത്തും പുറത്തും ആരോപണം ഉന്നയിച്ച മാത്യു കുഴൽനാടൻ എംഎൽഎ മാപ്പ് പറയാൻ തയ്യാറാകണമെന്ന് സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എംവി ജയരാജൻ.
കുഴൽനാടൻ ഒരു കാര്യം മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എഴുതുകയൊക്കെ ചെയ്തോ, പക്ഷെ എന്റെ പ്രായമുള്ള വീട്ടിലുള്ള ആളുകളുണ്ട്, അവരെ വിഷമമുണ്ടാക്കുന്നതൊന്നും ചെയ്യാൻ പാടില്ലേ? എടാ, എപ്പോഴാണ് മനുഷ്യത്വം നിങ്ങൾക്കുണ്ടായത്? നിയമസഭക്കകത്ത് നിയമസഭാ സാമാജികന്മാർക്ക് പറയാനുള്ള പ്രിവിലേജിന്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് എന്തെല്ലാമായിരുന്നു നിങ്ങൾ പറഞ്ഞത്? ഏറ്റവും ഒടുവിൽ ഹൈക്കോടതി നിങ്ങളുടെ പരാതി ചവറ്റുകൊട്ടയിൽ വലിച്ചെറിഞ്ഞപ്പോഴെങ്കിലും ആ ഗോപാലകൃഷ്ണനെ പോലെ കേരള രാഷ്ട്രീയത്തിൽ ഒട്ടും മാന്യതയില്ലാത്ത ഒരാളാണ് ഈ ഗോപാലകൃഷ്ണൻ. മാപ്പ്, മാപ്പ്, മാപ്പ്. ആ കൈകൂപ്പിലുണ്ട് എന്നപ്പോ നെറ്റിയിലൊരു കുറിയുമുണ്ട്. ദൈവം പോലും ആ സമയത്ത് ആ കുറിയിൽ ചിലത് താഴെ വീട് പോയി മാപ്പ് പറയും, മാപ്പ്. അത് ശ്രീമതി ടീച്ചറുടെ തൊട്ടടുത്ത്. നമ്മൾ ഇങ്ങനെ ഇതുവരെ കണ്ടിട്ടുണ്ടോ? ടീച്ചറോട് മാപ്പ്, ഇപ്പോ ചേരന്റെ മുമ്പാകെ മാപ്പ്. മാത്യു കുഴൽനാടൻ ഒരിക്കൽ പറഞ്ഞിനെ, എനക്കെന്തെങ്കിലും തെറ്റുപറ്റിയാ ഞാൻ മാപ്പ് പറയാം. പറഞ്ഞോ? പിന്നെ ആസനത്തിലെ ആല് കിളിർത്താൽ നമ്മളൊക്കെയാണെങ്കിൽ ആരും കാണാതെ തന്നെ അറിയിക്കാതെ തന്നെ അടുത്ത ഹോസ്പിറ്റലിൽ പോയി അത് കട്ട് ചെയ്യാനെന്താ വഴിയെന്ന് നോക്കും. എന്നാൽ കുഴൽനാടനെ പോലുള്ളവർ കിളിർത്ത് കിളിർത്ത് വന്നാൽ വാ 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 പിറകിൽ കൂടിക്കോ, തണല് കിട്ടും. ഇപ്പൊ നല്ല ചൂട് കാലാണിത്.
മുൻ മന്ത്രി പി കെ ശ്രീമതിക്കെതിരെ അടിസ്ഥാനമില്ലാത്ത ആരോപണം ഉന്നയിച്ച പി ഗോപാലകൃഷ്ണൻ പരസ്യമായി മാപ്പ് പറഞ്ഞതുപോലെ ഇല്ലാത്ത ആരോപണങ്ങൾ പറഞ്ഞ മാത്യു കുഴൽനാടൻ മുഖ്യമന്ത്രിയോട് പരസ്യമായി മാപ്പ് പറയാൻ തയ്യാറുണ്ടോ എന്നും എംവി ജയരാജൻ ചോദിച്ചു. വീണ വിജയനെതിരെ മാസപ്പടി കേസിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി കഴിഞ്ഞ ദിവസം ഹൈക്കോടതി തള്ളിയ സാഹചര്യത്തിലാണ് എംവി ജയരാജന്റെ പ്രതികരണം.
വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ RO filter accessories, RO pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ 100% ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact 9142841703, 7012492226.
വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.